Hi hello good morning guys. ഞാൻ ഇന്ന് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏക ദുര്യോധന ക്ഷേത്രത്തിലാണ്, അമ്പലത്തിലാണുള്ളത്. മലനട പോരുവഴി മലനട അമ്പലത്തിലാണ് വന്നത് ഗൈസ്. ഞാൻ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ തൊഴാൻ വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ചെറിയൊരു വ്ളോഗ് ഇട്ടതായിട്ട് തോന്നുന്നു. അപ്പം നിങ്ങൾ കാണുക. ആ പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവർ എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞാൻ രാവിലെ വന്ന് തൊഴുതു. തൊഴുതിട്ട് കണ്ട നല്ലൊരു വ്യൂ ആണ് ഇവിടെ. വ്യൂ മീൻസ് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സാധാരണ ഈ ഒരു അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം കുറച്ചുകൂടെ പൊക്കത്തുള്ളൊരു ഏരിയയിലാണ്, നല്ല പൊക്കവും ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, ഇതിന് താഴെ വയലൊക്കെയാണ്. അങ്ങനെ ഞാൻ വെടി വഴിപാട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ ഇത് വെടി വഴിപാട് ചെയ്യാനായിട്ട് ഈ ചേട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റൊക്കെ അടച്ചിട്ട് വെടി വഴിപാട് നടത്തി. നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ട് വെടി വഴിപാട് നേർച്ചയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുമെന്നും പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ പൊട്ടുന്നതായിരിക്കും. കണ്ടോ, നിങ്ങളെന്തായാലും കാണുക. ഇത് പുള്ളിക്കാരൻ മരുന്നൊക്കെ നിറച്ച് ഉടനെ കത്തിക്കും. അങ്ങനെ നമ്മുടെ വെടി വഴിപാട് നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇതിന് താഴെ ഒരു ഏരിയ ഉണ്ട്. കണ്ടോ, വയലാണ്, ഫുള്ള് വയൽ. ഉത്സവമാകുമ്പോൾ ഇവിടെ ഫുള്ള് ആളായിരിക്കും. താഴെ തേരും അതുപോലെ തന്നെ ഒത്തിരി കെട്ടുകാഴ്ചകളൊക്കെ ആയിരിക്കും. നല്ല ഭയങ്കര തിരക്കായിരിക്കും ഈ ഒരു ഭാഗത്ത്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഞാനിങ്ങനെ വീഡിയോക്കകത്ത് കണ്ടതാണ്. ഇതുവരെ മലനട ഉത്സവത്തിന് വരാൻ പറ്റിയിട്ടില്ല. ഇവിടെയൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മളിപ്പം രാവിലെ തന്നെ കുറച്ച് നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാനും നല്ലൊരു ഏരിയയാണ്. നല്ല കാറ്റുണ്ട് ഗൈസ്. കണ്ടില്ലേ, ഇവിടെ പൂട്ടുന്നത് കാണാം നിങ്ങൾക്ക്. ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. കണ്ടോ, പൂട്ട് മെഷീൻ ഇട്ട് ലൈവായിട്ട് പൂട്ടുന്നു. കൊക്കുമൊക്കെ പറന്ന് നല്ലൊരു വ്യൂ ആട്ടോ ഇവിടെ നിന്ന്. അപ്പം നിങ്ങൾ വന്നിട്ടില്ലാത്തവരൊക്കെ വന്ന് തൊഴാൻ ശ്രമിക്കുക. മലനട അപ്പൂപ്പനാണ് ഇവിടുത്തെ ദൈവം. ഇതേ കണ്ടില്ലേ, ഇതൊരു കാളയൊക്കെ നേർച്ചയ്ക്കായിട്ട് കൊടുത്തേക്കുവാണ് ആളുകൾ. അതുകൂടാതെ കോഴി ഇതിനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ചു. പൊറോട്ട മീൻകറി ഒക്കെ ഓർഡർ ചെയ്തു. ഞാൻ ഞാൻ പൊറോട്ട മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത് ഗൈസ്. വേറെ ഒന്നുമില്ല, തൊഴാൻ വന്നപ്പം എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ് ഗൈസ്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. അതുവരേക്കും ബൈ ബൈ.